ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് ഒരുക്കിയ അവസരത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുക. ഇത് നിങ്ങളുടെ ദിവസമാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുന്ന ദിവസമാണ്. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് മാറ്റിമറിക്കും. പരാജയപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, തകരപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുക, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട, വചനം ഇന്ന് അത്ഭുതം ചെയ്യും. ബൈബിൾ അതൊരു സത്യമാണ്.
അതിലാര് വിശ്വസിക്കുന്നോ അവൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇന്നത്തെ വചനം ഭയങ്കര ബ്ലെസ്ഡായ ഒരു വചനമാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്ത് ഭയങ്കര ദൈവശക്തി വ്യാപരിക്കാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം വചനത്തിനു മുമ്പിലായിരിക്കാം. കർത്താവ് ഭയങ്കര കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനാപൂർവം ദൈവവചനത്തിലേക്ക് കടക്കാം. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനാപൂർവം വചനം അനുഭവിക്കാം. നമുക്ക് നമുക്ക് വായിക്കാം. വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യവും പന്ത്രണ്ടാം വാക്യവും. Revelation chapter five verse nine and twelve വായിച്ചു കേൾക്കാം.
പുസ്തകം വാങ്ങുവാനും അതിന്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ. നീ
പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ.
അതിന്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി.
നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. വാക്യം പന്ത്രണ്ട്.
അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യനെന്ന് പറഞ്ഞു.
ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും ആ യോഗ്യൻ എന്ന് പറഞ്ഞു. വെളിപ്പാട് പുസ്തകം ഭാവി കാലങ്ങളുടെ പ്രവചനം ആണ്. ഒന്നാം അധ്യായം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാട്. രണ്ടും മൂന്നും അധ്യായം ഏഴ് സഭകളുടെ വെളിപ്പാട്. നാലാം അധ്യായം തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ വെളിപ്പാട്. അഞ്ചാം അധ്യായം ഏഴ് മുദ്രകളാൽ മുദ്രയിടപ്പെട്ട പുസ്തകത്തിൻ്റെ വെളിപ്പാട്. നാലാം അധ്യായത്തിൽ അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടെ ഒരു സിംഹാസനം കാണാം. സിംഹാസനത്തിൽ ഒരു സിംഹാസനസ്ഥനെ കാണാം. അതാരാന്നറിയാമോ? നമ്മുടെ സർവശക്തനായ ദൈവം തന്നെ. നാലാം അധ്യായത്തിലൊരു സിംഹാസനം, സിംഹാസനത്തിലൊരു സിംഹാസനസ്ഥൻ. അതാരാണ്? സർവശക്തനായ ദൈവം. ഇനി ശ്രദ്ധിക്കുക, കർത്താവിന് സ്തോത്രം. അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ യോഹന്നാൻ കാണുന്ന ഒരു കാഴ്ച.
അകത്തും പുറത്തും എഴുത്തുള്ളതും ഏഴ് മുദ്രകളാൽ മുദ്രയിടപ്പെട്ടതുമായൊരു പുസ്തകം വെളിപ്പാട് അഞ്ചിൽ കാണിക്കുന്നു. നാലിൽ സിംഹാസനം, സിംഹാസനസ്ഥൻ, ആ സിംഹാസനസ്ഥന്റെ കയ്യിൽ ഒരു പുസ്തകം, അകത്തും പുറത്തും എഴുത്തുള്ള ഏഴ് മുദ്രകളാൽ മുദ്രയിടപ്പെട്ട ഒരു പുസ്തകം. ആ പുസ്തകം തുറപ്പാനും മുദ്ര പൊട്ടിപ്പാനും മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ആരെയും കണ്ടില്ല. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമ്പോൾ തുറക്കാനും പൊട്ടിക്കാനും ഒഴിച്ച് നോക്കാൻ പോലും ആരുമില്ല എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. യോഹന്നാൻ ഏറ്റവും കരഞ്ഞു. ഒരു മൂപ്പൻ യോഹന്നാനോട് പറയാ, യോഹന്നാനെ കരയണ്ട, യഹൂദ ഗോത്രത്തിന്റെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ പുസ്തകം തുറപ്പാനും മുദ്ര പൊട്ടിപ്പാനും ജയം പ്രാപിച്ചിരിക്കുന്നു. ആമേൻ. ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം, ആരാധിക്കപ്പെടാൻ യോഗ്യൻ ഒരാൾ മാത്രം, അവന്റെ പേരാ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. അത് വെളിപ്പെട്ടവർ ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഈ ബൈബിളിൽ ആരെ ആരാധിക്കണം ആരെ ആരാധിക്കരുതെന്ന് എഴുതിയിട്ടുണ്ട്. ആമേൻ. ആരെ ആരാധിക്കണമെന്നറിയാത്തവൻ ആരെയും കയറി ആരാധിക്കും. എന്നാൽ ആരെ ആരാധിക്കണമെന്നറിയുവാൻ അറിവ് കിട്ടിയവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ആരാധനയുടെ മർമ്മം ഇങ്ങനെ നിറഞ്ഞു കിടക്കുക. എവിടെ തൊടണമെന്ന് എനിക്കറിയത്തില്ല, തൊട്ടാ എവിടെ നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും തുടങ്ങാൻ പരിപാടി. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ആരാധനയുടെ നിറവ് കിടക്കുക. ബൈബിൾ പറയുന്നു, കർത്താവിന് സ്തോത്രം, ദൈവം തൻ്റെ സാദൃശ്യത്തിലും തൻ്റെ സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. അതായത് ആമി സ്തോത്രം, ആമി വെളി ആമി യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ വായിക്കുന്നു, നാം ഇപ്പോൾ ദൈവമക്കൾ ആകുന്നു, ഇന്നതാകുമെന്ന് ഇതുവരെ വെളിപ്പെട്ടില്ല, എന്നാൽ അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ പോലെ ആകും. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇപ്പം ലോകം ദൈവത്തെ അറിയായികയാൽ നിന്നെയും അറിയുന്നില്ല. ഇനി ശ്രദ്ധിച്ച് കേൾക്കണം, ഞാൻ ആ വാക്യത്തിലേക്ക് വരിക. ആരാധിക്കപ്പെടാൻ യോഗ്യൻ ഒരാൾ മാത്രം, അവന്റെ പേരത്രേ യേശു. ഇന്ന് പകൽ ആരാധിക്കുന്നവരോട് പറയാം, മുമ്പേ ഞാൻ പറഞ്ഞ പദം വീണ്ടും പറയുന്നു, ആമി ആരാധനയുടെ വെളിപ്പാട് കിട്ടിയവന് ആരാധനയിൽ വിടുതൽ നടക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട് ഒരു വാക്യത്തോടെ ചിന്ത തുടങ്ങാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം. ജീസസ് ഓടി വരാം, ഓൾഡ് ടെസ്റ്റ്മെന്റിൽ കൂടെ ഓടി ന്യൂ ടെസ്റ്റ്മെന്റിൽ കയറണം. ആമേ, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം.
അബ്രഹാം ബാല്യക്കാരോട്, നിങ്ങൾ കഴുതയുമായി ഇവിടെ ഇരിപ്പീൻ, ഞാനും ബാലനും അവിടുത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാമെന്ന് പറഞ്ഞു.
ആ ഇവിടെ ഇരിപ്പീൻ, ഞാനും ബാലനും അവിടുത്തോളം ചെന്ന് ആരാധന കഴിച്ചിട്ട് മടങ്ങി വരാം.
ബാലനും അവിടുത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാം.
ശ്രദ്ധിച്ചു കേൾക്കണം. Praise God. വിശ്വാസികളുടെ പിതാവെന്ന് ബൈബിൾ വിളിക്കുന്ന അബ്രഹാമിന്റെ ആരാധനയ്ക്ക് മുമ്പിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. എന്നാ കാര്യം എന്നറിയോ? ആരാധനയ്ക്ക് വേണ്ടതെല്ലാം ഉണ്ട്, ആരാധനയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതില്ല. Praise God. പ്രധാനപ്പെട്ടതില്ലാഞ്ഞിട്ടും വിശ്വാസത്താൽ ആരാധനയ്ക്കിറങ്ങിയ അബ്രഹാമിന്റെ മുമ്പിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. ഞാൻ തുടക്കത്തിലേ പറയാം, ആരാധിക്കാൻ ഇറങ്ങിയവന്റെ മുമ്പിൽ ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടെങ്കിൽ ആരാധിച്ചു കഴിയുമ്പോൾ ആ ക്വസ്റ്റ്യൻ മാർക്ക് മാറോടുന്നു. വിശ്വാസമുള്ളവരെ ആമേൻ പറയാവൂ. എന്നോട് ദൈവാത്മാവ് ഇന്ന് പറയാൻ പറയുന്നു, പത്തു വർഷമായി നിന്റെ മുമ്പിൽ പിശാച് വരച്ച ക്വസ്റ്റ്യൻ മാർക്കിന്റെ ഉത്തരം ആരാധനയ്ക്ക് നടുവിൽ വെളിപ്പെട്ടു വരും. അത് വിശ്വാസമുള്ളവരെ ആമേൻ പറയാവൂ. ഇനി ഒന്നുകൂടെ ഞാൻ മുമ്പേ പറഞ്ഞവരോട് പറയാം, നീ ഏത് കുരുക്ക് വീണാലും ആരാധിക്കുന്നവൻ ആരാധിച്ച് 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 ആ കുരുക്കിനകത്തുനിന്ന് പുറത്തു വരും. ഇന്ന് എന്നോട് ദൈവാത്മാവ് പറഞ്ഞു, ആരാധിക്കേണ്ടവനെ ആരാധിക്കേണ്ട പോലെ ആരാധിച്ചാൽ ആരാധനയ്ക്ക് മുമ്പിൽ വെളിപ്പെട്ട ചോദ്യചിഹ്നത്തിന് ഉത്തരം വെളിപ്പെട്ടിരിക്കും. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ആമേൻ പറഞ്ഞാട്ട്. ഒരിക്കൽ എന്നെ ഒരാളൊരു മീറ്റിങ്ങിന് വിളിച്ചു. ഞാൻ എപ്പോഴും ഓർത്ത് ചിരിക്കുവേ. അദ്ദേഹം പൈച്ചർ വെപ്രാളക്കാരൻ. എന്നെ വിളിച്ചു, ബ്രദറെ ബ്രദർ പതിനൊന്നര ആകുമ്പോൾ വന്നാൽ മതി, വരുമ്പോ എന്നെ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ ആരാധിപ്പിച്ചോണ്ടിരിക്കുമായിരിക്കും. പക്ഷെ അങ്ങനെ ആരാധിപ്പിച്ചോണ്ടിരിക്കുന്ന ആരും ഇവിടെ ഇല്ല, ആരാധിക്കുന്നവരേ ഉള്ളൂ. ഹല്ലേലൂയ. ഇവിടെ പാസ്റ്ററെന്നും വിശ്വാസിയെന്നും വ്യത്യാസമില്ല. ഒരു യോഗത്തിൽ നിന്ന് പാസ്റ്റർ ഉറങ്ങുന്നു. അപ്പൊ ഉറങ്ങുന്ന പാസ്റ്ററുടെ വിശ്വാസി, പാസ്റ്റർ ഇരുന്നുറങ്ങിയ വിശ്വാസി കടന്നുറങ്ങും. അപ്പം പാസ്റ്റർ ആരാധിച്ചാൽ ആ സഭയിലെ വിശ്വാസി ആരാധിക്കും. കണ്ടു മിണ്ടുന്നില്ല. ആരാധിക്കുന്ന പാസ്റ്റർക്ക് ആരാധനയെ കുറിച്ച് പഠിപ്പിക്കാൻ പറ്റൂ? ഒരാമയും വരുന്നില്ല. ഞാൻ മുമ്പോട്ട് പോവാ. ഒന്ന്, ആരാധനയ്ക്ക് മുമ്പിലെ ക്വസ്റ്റ്യൻ മാർക്ക് ആരാധന കഴിയുമ്പം നിനക്ക് മുമ്പിൽ വെളിപ്പെട്ടു വരും. വിശ്വസിക്കുന്നവർ ചേർന്ന് സ്തോത്രം പറഞ്ഞാട്ട്. ഇന്ന് ആരാധനയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങുമ്പം നിനക്ക് മുമ്പിൽ പിശാചിട്ട ക്വസ്റ്റ്യൻ മാർക്ക് ഇന്ന് ആരാധന കഴിയുമ്പം മറുപടിയായി നിന്റെ മുമ്പിൽ വരാൻ പോകുകയാ. അത് വിശ്വസിക്കുന്നവർക്ക് ഒന്നിച്ചാമയും പറയാൻ പറ്റൂ. ആരാധന വെളിപ്പെട്ട് കഴിഞ്ഞാൽ ഇതുവരെ നടക്കാത്ത വിടുതലുകൾ ഇന്ന് സംഭവിക്കും.
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ആരാധനയ്ക്ക് നടുവിലാണ് അബ്രഹാം ആ മലയ്ക്കൊരു പേരിട്ടു. പറയാോ? യഹോവ യിരെ. അതിനർത്ഥം എന്താ? ദൈവം. ആരാധിക്കുന്നവരോട് ദൂത് പറയാം, ഒട്ടും ആശങ്ക വേണ്ട. ആരാധനയ്ക്ക് നടുവിൽ ദൈവത്തിന്റെ കരുതൽ നടന്നു കയറി വരും. വിശ്വാസം ഉണ്ടല്ലേ ആമീൻ പറയാവോ? വിശ്വാസം ഉണ്ടല്ലേ ആമീൻ പറയാവോ? ഇന്ന് പ്രാർത്ഥിക്കുന്നവരോട് വിളിച്ചു പറയാ, നീ ആരാധിച്ചോണ്ടിരിക്കുമ്പോൾ ആരാധനയ്ക്ക് നടുവിൽ നിന്റെ വിടുതൽ ദൂരെ നിന്ന് നടന്നു കയറി വരും. ഓ ജീസസ്. അത് വിശ്വാസത്താൽ കാണാൻ കൃപ ലഭിച്ചവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഒന്ന്, നിന്റെ ക്വസ്റ്റ്യൻ മാർക്ക് മാറുന്നു. രണ്ട്, ഞാൻ ഒരിക്കൽ ഒരു കൊച്ചു പുസ്തകത്തിൽ വായിച്ചൊരു കൊച്ചു സംഭവം പറയാം. ആമീൻ. ഒരു ദൈവദാസൻ എഴുതിയിരിക്കുന്ന ഒരു ഭാഗം, അത് വായിച്ചപ്പം കർത്താവിന് സ്തോത്രം, നിങ്ങൾ ആത്മാവിലാവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ തുള്ളിച്ചാടി. ആ ഭാഗം ഇങ്ങനെയാണ്: ഒരിടയൻ ഒരു താഴ്വരയിൽ ആയിരക്കണക്കിന് ആടുകളെ തീറ്റിക്കൊണ്ടിരിക്കുക. ജീസസ്. തീറ്റിക്കൊണ്ടിരിക്കുമ്പോ നോക്കിക്കോണേ, കാരണം സ്തോത്രം, ഇടയൻ നോക്കിയപ്പം ആടുകളുടെ നിയന്ത്രണ രേഖ വിട്ട് ഒരാട് മല കയറുന്നു. Praise God. ആമീൻ. ആടിനെ ഇടയൻ വിളിച്ചു, ആടെ വാ. ഇടയന്റെ ശബ്ദം ആട് കേൾക്കുന്നില്ല. എന്നാ കാര്യം എന്നറിയാമോ? ആരാധിക്കാൻ അങ്ങേ മലയുടെ ചരിവിൽ നിന്ന് ക്വസ്റ്റ്യൻ മാർക്കുമായിട്ട് ഒരുത്തൻ ആരാധനയ്ക്ക് കയറുമ്പോ ഇങ്ങേ മലയിലൂടെ ഉത്തരം നടന്നു കയറുകയാ. വിശ്വാസമുള്ളവർ ആമീൻ പറയാവോ? ഇന്ന് സ്തോത്രം ചെയ്തോണ്ടിരിക്കുമ്പോൾ നിന്റെ വിടുതൽ വേറൊരു വഴിക്കൂടെ നടന്നു കയറുകയാ. നിനക്ക് വിശ്വാസമുണ്ടോ? ദൈവത്തിന്റെ കരുതൽ, ദൈവത്തിന്റെ കരുതൽ, ദൈവത്തിന്റെ കരുതൽ ഈ ദിവസങ്ങളിൽ നീ കാണാൻ പോവാ. വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ആരാലും മാറ്റാൻ കഴിയാത്ത ക്വസ്റ്റ്യൻ മാർക്കിന് ജീസസ് ഇന്ന് രാത്രി ദൈവം മറുപടി തരികയാ. അത് വിശ്വാസത്താൽ കണ്ടവർക്കായി സ്തോത്രം ചെയ്യുക. രണ്ട്, ഒന്ന്, ആരാധനയുടെ നടുവിൽ ക്വസ്റ്റ്യൻ മാർക്ക് മാറും. ആമി ആരാധിക്കാൻ പറഞ്ഞതാരാ? ദൈവമാ. ആരോട് പറഞ്ഞു? അബ്രഹാമിനോട് പറഞ്ഞു. സ്തോത്രം. നിങ്ങൾക്ക് തന്നെ ചിലപ്പോ തോന്നും ഇത് ദൈവം ശിക്ഷിക്കുവാന്നോ? നോ. ഈ ചോദ്യത്തിന് ഉത്തരം ആരാധനയ്ക്ക് നടുവിൽ വെളിപ്പെടും. രണ്ട്, യാഗമൊക്കെ അങ്ങോട്ട് നിൽക്കട്ടെ. യഹോവ ആകാശം വലിച്ചു കീറി അബ്രഹാമിനോട് ആരാധനയിൽ സംസാരിച്ചു.
അങ്ങനെ എന്ന മൂന്നാമത്തെ കാര്യം, ആരാധനയിൽ ദൈവശബ്ദമുണ്ട്. നാലാമത്തെ ശബ്ദം അബ്രഹാമിനോട് ദൈവം പറയുന്നു, മോറിയായുടെ നെറുകെ പറയാം, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ഒന്ന്, ആരാധന ക്വസ്റ്റ്യൻ മാർക്ക് മാറും, ആരാധന കരുതൽ വെളിപ്പെടും, ആരാധന ദൈവശബ്ദം മുഴങ്ങും, ആരാധനയിൽ ഐശ്വര്യമായ അനുഗ്രഹമുണ്ട്. ഇത് മനസ്സിൽ വെച്ചോണ്ട് വേണം ഈ ദൂതനെ ഇന്ന് ശ്രദ്ധിക്കാൻ. പുറപ്പാട് പുസ്തകത്തിൽ മറയ്ക്കാൻ കഴിയാത്തൊരു ശബ്ദമുണ്ട്. ശബ്ദമിതാ, എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിടുക. ഒരാമീൻ വരുന്നില്ല. ഞാൻ ദൈവാത്മാവി ദൂത് പറയാം, ആരാധനയെ തടയുന്ന കരങ്ങൾ ഇന്ന് തകരുന്ന ദിവസമാ. ആരാധനയ്ക്ക് വിലങ്ങ് തടിയായി നിൽക്കുന്നത് ഇന്ന് രാത്രി പൊട്ടുന്ന ദിവസമാ. ആരാധനയുടെ വിടുതലുകളെ തടയുന്ന ദുർശക്തികൾ ഇന്നത്തെ ശുശ്രൂഷയിൽ അഴിയാൻ പോകുകയാ. ജീസസ്. മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ആരാധന നടക്കുന്നത് ഇവിടാണെങ്കിലും വിടുതൽ നടക്കുന്നത് വേറെ സ്ഥലത്താ. അത് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. അതുകൊണ്ട് ശ്രദ്ധിച്ചു കേട്ടെ. അമ്മി, പുറപ്പാട് പുസ്തകം എടുക്കാം, എട്ടാം അധ്യായം ഒന്നാം വാക്യം. രണ്ടു മൂന്ന് വാക്യം വേഗത്തിൽ ശ്രദ്ധിക്കണം. Genesis chapter eight verse one.
യഹോവ നദിയെ അടിച്ചിട്ട് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ മോശയോട് കൽപ്പിച്ചത്, നീ ഫറവോന്റെ അടുക്കൽ ചെന്ന് പറയേണ്ടത് എന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കാം.
ആ ആ ആ എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്കാം. വിട്ടയക്കാൻ പറയണമെങ്കിൽ വിടാത്താരോ ഉണ്ടല്ലോ, അല്ലേ? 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 എന്നെ നിഗില് കയറി പിടിച്ചാൽ ഞാൻ പറഞ്ഞാൽ മതിയല്ലോ, എന്നെ ഒന്ന് വിട്, എന്നെ ഒന്ന് വിടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചുമ്മാ നിന്നോണ്ട് എന്നെ വിട്, എന്നെ വിടെന്ന് പറയണോ? ഇങ്ങനെ എന്നെ പിടിച്ചോല്ല പറയുന്നേ, എന്നെ ഒന്ന് വിട് മനുഷ്യ, വിട് മനുഷ്യ. ഇങ്ങനെ വിടുന്നില്ല. അപ്പം വിടാത്തതെന്തോ ഉണ്ട്. വിടാത്തതിനെ നോക്കിയ ശബ്ദം വിടുക. ഗ്ലോറി. നിന്നെ വിടാത്ത പാരമ്പര്യം, നിന്നെ വിടാത്ത പൈശാചികത്വം, അതിനെ നോക്കി പരിശുദ്ധന്മാർ പറയുക, ആരാധനയ്ക്ക് വിടുക. പറയാം പറയാം പറയാം, അവിടെങ്ങും അല്ല, ഞാൻ കാര്യത്തിലോട്ട് വരട്ടെ. ഒന്നാമത്തെ ശബ്ദം ആരാധനയ്ക്ക് വിടുക. ഈ നിങ്ങൾക്കറിയോ, ആരാധിക്കുന്നതിൻ്റെ മാഹാത്മ്യം അറിഞ്ഞ ആരാധന ഇങ്ങനല്ല, ഇങ്ങനല്ല, ഇങ്ങനല്ല. അത് ഞാൻ മനസ്സിലാക്കി തരാം. ആരാധനയുടെ മാഹാത്മ്യം എട്ടിന്റെ ഒന്നാ വായിച്ചത്. കർത്താവിന് സ്തോത്രം. ആരാധനയ്ക്ക് വിടുക. എട്ടിന്റെ ഇരുപത്തിയെട്ട്.
അപ്പോൾ ഫറവോൻ, നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് മരുഭൂമിയിൽ വെച്ച് യാഗം കഴിക്കേണ്ടതിന് നിങ്ങളെ വിട്ടയക്കാം, അതിദൂരത്ത് മാത്രം പോകരുത്.
ആ ആ നിങ്ങൾക്കറിയാം, പത്ത് ബാധ ദൈവം അയച്ചു. എന്തിനാ? ആരാധന തടഞ്ഞവന്റെ കയ്യിൽ നിന്ന് ആരാധിക്കേണ്ടവനെ പുറത്തെടുക്കേണ്ടതിന് പത്ത് ബാധ ദൈവം അയച്ചു. ഞാൻ ഇനി തുടക്കത്തിലേ പറയാം, ദൈവം ഒരുത്തനെ കണ്ടാൽ എവിടെ ഒളിച്ചാലും ദൈവം പൊക്കും, അതിനൊരു മാറ്റവുമില്ല. ഞാൻ പണ്ടേ ഞങ്ങളിങ്ങനെ സഭാചാർജിൽ അന്ന് ഇങ്ങനെ വലിയ മൈക്കോ വലിയ യോഗങ്ങളൊന്നുമല്ല, ഞങ്ങളിങ്ങനെ പ്രവർത്തിക്കുക. എൻ്റെ സിസ്റ്റം നിങ്ങൾക്കറിയാം, ഒരു യോഗത്തിൽ നിന്ന് അടുത്ത യോഗത്തിലോട്ടാണ് വീഴുന്നത്. സ്തോത്രം. അന്നും അങ്ങനെ ഇന്നും അങ്ങനെ ഒരു കുറവും ഉണ്ടായിട്ടില്ല. സ്തോത്രം. ഇപ്പം യോഗം കൂടിയിട്ടുള്ളതേ ഉള്ളൂ. അപ്പം ഞങ്ങളൊരു ഗ്രാമത്തിൽ യേശുവിനെ പ്രസംഗിക്കുക. അപ്പം അവിടെ ഉള്ളൊരു മനുഷ്യനുണ്ട്, അയാൾക്ക് ഒരു പണിയില്ല. ഞങ്ങൾ എവിടെയെങ്കിലും പാട്ട് പാടാൻ തുടങ്ങും, ഇങ്ങനൊരു പഴയ പാട്ട കൊണ്ടുവന്നിട്ട് അടി തുടങ്ങും. സത്യം ചെവി പൊത്തി ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചെവിക്കകത്ത് വിരൽ കയറ്റി പ്രസംഗിച്ചിട്ടുണ്ട്. എന്നും പ്രാർത്ഥിക്കും, ദൈവമേ ഇവനെ എവിടെ, പലരെയും പലയിടത്തോട്ട് വിടുന്നുണ്ട്, ഇവനെ എവിടേലും ഒന്ന് വിടണേന്ന്. ഒരു ദിവസം എന്നോട് പറയാ, ശല്യം പോവാ, എന്നാ സൗദിക്ക് പോവാ. ഞാൻ ഓർത്ത് കർത്താവ് ഗ്ലോറി. രാവിലെ ഏഴ് മണിക്കാ എയർപോർട്ടിൽ വന്ന് അച്ഛൻ ഏഴിന് പ്രാർത്ഥിക്കാൻ വരും, ഞാൻ അഞ്ചിന് ചെന്ന് അവിടെ പ്രാർത്ഥിക്കാൻ. ഇവൻ പോകുന്നതിൽ ഏറ്റവും വലിയ വിടുതൽ എനിക്കാ. മര്യാദയ്ക്ക് ഒരു യോഗം നടത്താമല്ലോ. ഇങ്ങോട്ട് നോക്കാം, ഞാൻ അഞ്ചിന് ചെന്ന് കൈവച്ച് എൻ്റെ മൊത്ത ശക്തി ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് അവനെ വിട്ട്. ഞാൻ അവിടെ നിന്നൊക്കെ ഇങ്ങ് പോകുന്നൊരു അഞ്ച് കൊല്ലം കഴിഞ്ഞ് ഒരിക്കൽ ഞാൻ ആ റൂട്ടിൽ കൂടെ വണ്ടി ഓടിച്ചു പോയപ്പം ഒരാൾ കവലയിൽ നിന്ന് കവലപ്രസംഗം നടത്തുന്നു ബൈബിൾ കൊണ്ട്. ഞാൻ വണ്ടി മുമ്പോട്ട് പോയി തിരിച്ച് റിവേഴ്സ് വന്നു. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? ഞാനിപ്പോ ശുശ്രൂഷയില. ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു? ഓ, പരസ്യം നിർത്തിയാ എൻ്റെ വണ്ടിയെ കയറി. ഞാൻ പറ സംഭവം, സൗദി പോയി ഒരു പെയിന്റിന്റെ കോൺട്രാക്ട് പണിക്കാ പോയേ. ഒരു അറബിയുടെ വീട്ടിൽ ചെന്നെൻ്റെ പിറ്റേ ആഴ്ച പണി കിട്ടി. ഒറ്റ രാത്രിയെ പെയിന്റ് അടിച്ചുള്ളൂ. വീട്ടിൽ വന്ന് രാത്രി പോലീസ് പിടിച്ച് അകത്തിട്ടു. കാര്യം അറബിയുടെ സ്വർണം കാണാനില്ല. ഗ്ലോറി. അറബികള് ചൂടുകാലത്ത് തണുപ്പ് രാജ്യത്ത് പറഞ്ഞിട്ട് മോള് പെയിന്റ് അടി ആയതുകൊണ്ട് എല്ലാം കൂടെ പറക്കി കെട്ടിച്ച് പോയതാ. സ്തോത്രം. അഞ്ചാറ് മാസം കഴിഞ്ഞ് മോള് തിരിച്ചു വന്നു. പിന്നെ അറബിക്ക് അത് വെളിപ്പെടുത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് നാല് കൊല്ലം ജയിലിൽ കടന്നു. ഈ സമയം കൊണ്ട് രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, സുവിശേഷം സമർപ്പിച്ചു, നാട്ടിൽ പോന്നു. എടാ, ദൈവം ഒരാളെ പൊക്കാൻ തീരുമാനിച്ച നീ എവിടെ ഒളിച്ചാലും പൊക്കിയിരിക്കും, അതിനൊരു മാറ്റവുമില്ല.
നിന്നെ ആരാധനയ്ക്ക് വേണമെന്ന് ദൈവത്തിന് തോന്നിയാൽ ഇറക്കിയിരിക്കും, അതിനൊരു മാറ്റവുമില്ല. ദൈവം അതിനേത് ബാധ വേണേലും അയക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പൊ ഈ ബാധ അയച്ചപ്പോ ഫറവോൻ പറയുക, ആരാധനയ്ക്ക് പൊക്കോ, അധികം ദൂരെ പോവല്ല. അങ്ങനല്ലേ വായിച്ചൊന്ന് വായിച്ചേ. ആ
അപ്പോൾ ഫറവോൻ, നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് മരുഭൂമിയിൽ വെച്ച് യാഗം കഴിക്കേണ്ടതിന് നിങ്ങളെ വിട്ടയക്കാം, അതിദൂരത്ത് മാത്രം പോകരുത്.
ഉം ആ ഉം നിങ്ങൾ ദൂരെ മാത്രം പോകല്, കാണുന്ന ദൂരത്ത് നിന്നങ്ങ് ആരാധിച്ചു പോരെ. അപ്പൊ ഇവര് പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനല്ല ആരാധിക്കേണ്ടിയേ. വാക്ക് ശ്രദ്ധിച്ച് കേൾക്കണം. മൂന്ന് ദിവസത്തെ വഴിദൂരം പോയി ഞങ്ങൾക്ക് ഉത്സവം ആചരിക്കണം. ഞാനൊരു കാര്യം പറയാം, നീ പറയുന്ന വാക്ക് തന്നെ നീ ഉറക്കണം. കൂടെ കൂടെ അയല് കാണുന്ന ദൂരത്തിൽ ആരാധിച്ച ഓ അത്രയും സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, ഇവിടെ ആകാലും അങ്ങ് ആരാധിക്കുക എന്നല്ല. അവൻ ഒറ്റ വാക്ക് നിൽക്കുക. രണ്ടാമത്തെ പദം ശ്രദ്ധിച്ചു കേട്ടെ, രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കണം. കർത്താവിന് സ്തോത്രം. പത്താം അധ്യായം പതിനൊന്നാം വാക്യം, പുറപ്പാട് പത്ത് പതിനൊന്ന്.
അങ്ങനെയല്ല, നിങ്ങൾ പുരുഷന്മാർ പോയി യഹോവയെ ആരാധിച്ചുകൊള്ളുവീൻ.
ആ രണ്ടാമത് ബാധ കൂടിയവൻ പറഞ്ഞു, സ്ത്രീകളും പിള്ളേരും ഇവിടെ നിൽക്കട്ടെ, പുരുഷന്മാര് പോയി ആരാധിച്ചേച്ച് വരട്ടെ. അതിനും അനുവാദമാണ്. ശ്രദ്ധിച്ചു കേൾക്കണം, കർത്താവിന് സ്തോത്രം. അപ്പൊ സ്ത്രീകളും പിള്ളേരും ഇവിടെ ഉണ്ട്, പോയ പുള്ളി എന്തോ ചെയ്തോളും, അവൻ സഹകരിച്ച് തിരിച്ചേക്ക് വരുമെന്ന്. ഇനി അടുത്തത് വേറൊരു വാക്യം കൂടെ, പത്തിന്റെ ഇരുപത്തിനാല്.
അപ്പോൾ ഫറവോൻ മോശയെ വിളിപ്പിച്ചു, നിങ്ങൾ പോയി യഹോവയെ ആരാധിപ്പീൻ, നിങ്ങളുടെ ആടുകളും കന്നുകാലികളും മാത്രം ഇങ്ങ് നിൽക്കട്ടെ.
ആ ആ നിങ്ങളുടെ എഫ് ഡി അല്ല ഇവിടെ വെച്ചേച്ച് പോക്കൂ. നിങ്ങൾ ഭാര്യ പിള്ളേരും കൂടെ പോയി ആരാധിച്ചേച്ച് പോരാ. ആ രണ്ട് കോടിയുടെ എഫ് ഡി ഇവിടോട്ട് വെച്ചേച്ച് പോയി. അപ്പൊ നീ ഇങ്ങ് തിരിച്ചു വന്നോളുമല്ലോ. ഇങ്ങോട്ട് നോക്ക്, പറയാം. അടുത്ത ബാധ അയച്ചു. അധ്യായം പന്ത്രണ്ട് വാക്യം മുപ്പത്തിയൊന്ന്.
അപ്പോൾ അവൻ മോശയെയും അഹരോനെയും രാത്രി വിളിപ്പിച്ചു, നിങ്ങൾ ഇസ്രായേൽ മക്കളുമായി എഴുന്നേറ്റ് എൻ്റെ ജനത്തിന്റെ നടുവിൽ നിന്ന് പുറപ്പെട്ട് നിങ്ങൾ പറഞ്ഞതുപോലെ പോയി യഹോവയെ ആരാധിപ്പീൻ.
ആ ആ നിങ്ങൾ പറഞ്ഞതുപോലെ പോയി ആരാധിച്ചു. നീ പറഞ്ഞതുപോലെ ചിലത് സംഭവിക്കും. വിശ്വാസമുള്ളവരെ ആമേൻ പറയാവൂ. നിന്റെ ആരാധനയെ തടഞ്ഞ സംഘടിത ശക്തിയെ നോക്കി പറയണം, നീ പറഞ്ഞതുപോലെ സംഭവിക്കും. എത്ര വർഷം കൊണ്ട് ഈ മഴയുണ്ട് ബ്രദറെ?
രണ്ട് മൂന്ന് വർഷം.
മൂന്ന് വർഷമായി. ജീസസ്. എൻ്റെ കർത്താവ് പറയുക, കത്തി കൂടാതെ ഇവനെ ഓപ്പറേഷൻ ചെയ്യാൻ പോവാ.
ആമേൻ.
Healing power.
മോനെ, ആ മുഴ എന്തിയേ?
പോയി.
ഇപ്പൊ അവിടെ ഇല്ല.
ഇല്ല.
മൂന്ന് വർഷമായി കൊണ്ടു നടന്ന മുഴ ഇപ്പോൾ അവിടെ ഇല്ല.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
യേശു തൊട്ട് സുഖപ്പെടുത്തി. ഞങ്ങൾ പ്രസംഗിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നില്ലേ ഞങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, കണ്ണുകളെ അടയ്ക്കുക. Love you father. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തി, ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കാൻ കഴിയുന്ന ശക്തി ഇപ്പോൾ അവരിൽ വെളിപ്പെട്ടു വരട്ടെ. ചില കുടുംബങ്ങൾക്കകത്ത് വ്യാപരിക്കുന്ന ദുരാത്മാവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. ഭയങ്കര അത്ഭുതം സംഭവിച്ചു തുടങ്ങട്ടെ. The name of Jesus, ഒരു ഹീലിംഗ് പവർ ഇപ്പോൾ വ്യാപരിക്കട്ടെ. കർത്താവ്, കർത്താവെ, തകർക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ ഉയർത്തപ്പെട്ടു തുടങ്ങട്ടെ. ശൂന്യമാക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ പണിയപ്പെട്ടു തുടങ്ങട്ടെ. എല്ലാ ശാപങ്ങളും ഒഴിഞ്ഞു പോകട്ടെ. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നിവരെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും ഈ ടി വി പ്രോഗ്രാം നിങ്ങൾ കാണുക. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്കും ഈ ടി വി പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങൾക്കൊരു നല്ല ദിവസം വരുമ്പോൾ, ഒരു ബർത്ത്ഡേ വരുമ്പോൾ, ഒരു നല്ല ബിസിനസ് നടക്കുമ്പോൾ, നിങ്ങൾക്കൊരു പ്രത്യേക ദിവസം നിങ്ങളുടെ പേരിൽ ലോകം മൊത്തം യേശുവിനെ അറിയട്ടെ. ഈ ശുശ്രൂഷയിലൂടെ ജനലക്ഷങ്ങൾ വിടുവിക്കപ്പെടുന്നു. നിങ്ങൾക്കും അതിൽ പങ്കാളിയാകാം. നിങ്ങൾക്ക് ഒരു വീട്ടിൽ സുവിശേഷം പറയാൻ പോകാൻ നേരമില്ലാത്ത ആളാകാം. പക്ഷെ നിങ്ങൾ മനസ്സ് വെച്ചാൽ ലക്ഷങ്ങളെ യേശുവിലെത്തിക്കുവാൻ കഴിയും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കോട്ടയത്ത് കെ പി എസ് മേനോൻ ഹാളിലുണ്ട്. ഞായറാഴ്ച മൂന്ന് സർവീസുണ്ട്. രാവിലെ എയ്റ്റ് ഓ ക്ലോക്കിനൊരു സർവീസുണ്ട്, ടെൻ ഓ ക്ലോക്കിനൊരു സർവീസുണ്ട്, വൈകിട്ട് ഫൈവ് ഓ ക്ലോക്ക് സർവീസുണ്ട്. കർത്താവ് ആയിരങ്ങളെ കൂട്ടി വരുത്തുന്നു. നമുക്ക് ഒരുമയോടെ കൈകോർക്കാം, ഒന്നിച്ച് കർത്താവിനെ വിളിക്കാം. നിങ്ങളുടെ വീട് സ്വർഗം ഇറങ്ങി പ്രസാദിക്കുന്ന ഭവനമാകട്ടെ. God bless you. നാളെ ഇതേ സമയം വീണ്ടും നമുക്കൊന്നിച്ച് കാണാം.